ഇത്തവണ കേരളത്തിന്റെ വോട്ട് ആവശ്യം. വോട്ടവകാശം തൃശൂർക്കാർ കേരളത്തിന്റെ ഹൃദയവികാരം മാനിച്ച് ചെയ്യും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പന്ദനം അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി. തൃശൂരിനും അതുവഴി കേരളത്തെയും താമര വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് പ്രകടിപ്പിക്കുന്നതെന്ന് നടനും തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. വോട്ട് രേഖപ്പെടുത്താനായി മുക്കാട്ടുകരയിലെത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുക്കാട്ടുകര സെന്റ് ജോർജ് എൽ പി സ്കൂളിൽ നൂറ്റി പതിനഞ്ചാം ബൂത്തിലാണ് രാവിലെ ഏഴ് മണിക്ക് സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്തിയത്. തനിക്കായി താൻ ചെയ്യുന്ന ആദ്യ വോട്ട് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. എനിക്ക് വേണ്ടി എനിക്കായി ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. അത് ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. അതിന് സാധിച്ചില്ല. സീനിയർ സിറ്റിസൺസ് എത്തി, പിന്നെ ബൈസ്റ്റാൻഡർമാരും. പിന്നെ ഞാനത് പത്താമതായി വോട്ട് ചെയ്തു. ഏറെ സന്തോഷമുണ്ടെന്നും എല്ലാ ഘടകങ്ങളും വോട്ടായി മാറുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടും. അത് ജനങ്ങളുടെ അവകാശമാണ്. അതാണ് പ്രതിഫലിക്കുക എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഇത്തവണ കേരളത്തിന്റെ വോട്ടാവശ്യം, വോട്ടവകാശം തൃശ്ശൂർക്കാർ കേരളത്തിന്റെ ഹൃദയവികാരം മാനിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. സന്തോഷം. എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. അതാണ് ഏറ്റവും വലിയ മഹത്വമായ കാര്യം. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അന്നേരം സീനിയർ സിറ്റിസൺ എത്തി, പിന്നെ ബൈസ്റ്റാൻഡർ ഉണ്ട്. പിന്നെ ഞാനത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് നിശ്ചയിച്ചു.
എന്ന് ഇത്തവണ ഉറപ്പാണ്.
ഉറപ്പിക്കണ്ടേ?
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
ഓ,
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ ഫലമായിരിക്കും. അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം.
പത്ത് വർഷത്തെ എം പിയുടെ ഡ്യൂട്ടി, എം പിയുടെ റെസ്പോൺസിബിലിറ്റി, അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര, അത് വിലയിരുത്തിയാൽ മതി. അത് തന്നെയാണ് വിജയസാധ്യതയുടെ വലിപ്പവും അത് തന്നെ.
ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമെന്ന് പ്രതീക്ഷിച്ചാണോ തുടങ്ങിയത്?
അത് ഇത്തിരി കടുപ്പമായിപ്പോയി. ഒന്നാമത് അല്ല, കഷ്ടപ്പാടൊന്ന്, മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നു ഈ ഒച്ചയും ബഹളവും. ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകൾ, എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത്. തൊണ്ണൂറ്റഞ്ചല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു, ചെലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം. എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ ഒരു എന്താണ് ഒരു ജക്സ്റ്റപ്പൊസിഷനാണ്. ഒരിക്കലും ആ രണ്ട് അഭിപ്രായവും കൂടെ ചേരത്തില്ല.
പാർട്ടിയുടെ ഒരു പൊതു വിലയിരുത്തൽ എങ്ങനെയാണ് ഈ മണ്ഡലത്തിന്റെ സ്വഭാവം വെച്ചിട്ട്?
ഈ മണ്ഡലത്തിന്റെ അല്ല, അവര് പാർട്ടിയുടെ വിലയിരുത്തലല്ല, അവരുടെ നിശ്ചയം തൃശ്ശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം.
എന്തൊക്കെ കാരണങ്ങളാണ്?
അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമമാണ്. പദ്ധതികൾ ഓരോന്നായിട്ടെടുത്തു. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുത്തു, കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് കുറയുന്നു? അപ്പോൾ ബി ജെ പിയുടെ ഗവർണൻസിന്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷമം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി, അതിന് മുമ്പുള്ളത് ഞാൻ വിലയിരുത്താൻ പറഞ്ഞിട്ടില്ല, അതും കൂടെ വേണമെങ്കിൽ വിലയിരുത്തിക്കോ. അപ്പൊ ആ മോദി ഗവർണൻസിന്റെ പൂർണ്ണമായ വിനിയോഗം അർഹരായ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് ഈ ഇരുപത് എം പിമാർക്ക് കഴിഞ്ഞ അഞ്ചു വർഷം സാധിച്ചില്ല, അതിന് മുന്നിലത്തെ അഞ്ചു വർഷവും സാധിച്ചില്ല. അവരുടെ സ്വന്തം എം പിമാർ വഴി അത് ചെയ്യണമെന്നുള്ള അവരുടെ ആഗ്രഹമാണ്, അവരുടെ പ്രതീക്ഷയാണ്, അവരുടെ പ്രാർത്ഥനയാണ്, അവരുടെ ആത്മവിശ്വാസം. Thank you.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ ഫുഡ് ഹൗസ്.
We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College, N E S.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്ന അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ.
കുഞ്ഞുങ്ങളെത്തുന്ന നേരം. പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോടു ചേരുന്നിദൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.